എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കർക്കിടകമൊക്കെ ആയി അല്ലേ, കർക്കിടകം വരുന്നത്. അപ്പം ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ഏത് രീതിയിലാണ് രാമായണ കാര്യങ്ങൾ വായിക്കാൻ പറ്റുന്നത്, അതായത് കർക്കിടക മാസത്തിൽ എങ്ങനെയാണ് നമ്മൾ രാമായണം തുടക്കം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കർക്കിടക ഒന്നിൻ്റെ തലേ ദിവസം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊടുത്ത് രാവിലെയോ വൈകുന്നേരം നമ്മൾ വായിക്കുന്ന രാമായണം ഒന്ന് പൂജിച്ച് മേടിക്കണം. അത് ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പറഞ്ഞാൽ മതി, രാമായണം ഒന്ന് പൂജിക്കാനാണ്. തലേ ദിവസം ചെയ്തേണ്ട കാര്യങ്ങളാണ്. അപ്പം കൃഷ്ണൻ്റെ അമ്പലം ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ കൊടുത്താൽ മതി, അവർ പൂജിച്ച് തരും. എന്നിട്ട് അത് പൂജിച്ച് നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിൽ നമ്മുടെ പൂജാമുറിയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഈ രാമായണം വായിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഗണപതി ഒരുക്കി വെക്കേണ്ടതാണ്. ഗണപതി ഒരുക്ക് അറിയാലോ, നമ്മൾ സാധാരണ ഒന്നുകൂടെ പറയുവാണ്. ആദ്യമേ നമ്മൾ അവിലിടണം, തൂഷനില വെക്കുക. തൂഷനിലയുടെ തുമ്പ് ശരിക്കും പറഞ്ഞാൽ കിഴക്കോട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ശ്രീരാമചന്ദ്രൻ്റെ ഒരു ഫോട്ടോ വെക്കുക. ചെറിയൊരു പീഠത്തിൻ്റെ പുറത്ത് അവത്തിലൊരു ചുമന്ന കളർ എന്തെങ്കിലും ചുമന്നയോ മഞ്ഞയോ എന്തെങ്കിലും ഒരു തുണി ഇട്ടിട്ടൊരു പീഠം ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു വാഴയില പീസിൻ്റെ പുറത്തൊരു ചെറിയൊരു തുണി ഇട്ടിട്ട് നമ്മൾ വെച്ചാൽ മതി. പൂജാമുറി ഉള്ളവർ പൂജാമുറി ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഭഗവാന്റെ അന്നത്തെ ആ ഒരു ഫോട്ടോയിലിടാൻ വേണ്ടി തുളസി കൊണ്ടുള്ളൊരു മാല, തുളസിയോ മുല്ലപ്പൂ മാലയോ ആ മാല ഇട്ടിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് വിളക്ക്, നിലവിളക്ക്, നിലവിളക്ക് ഭക്തജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നെയ്വിളക്കോ അഥവാ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കാം. അപ്പോൾ നെയ്വിളക്കാണെങ്കിൽ 5 തിരിയിടണം. 5 തിരിയിട്ട് അന്നത്തെ വായിക്കുന്ന ദിവസം 5 തിരിയിടുക. അതുപോലെയാണ് നമുക്ക് നെയ്യ് മേടിക്കാൻ സാമ്പത്തികം കുറവുള്ള ഭക്തജനങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിച്ചാൽ മതി. നമ്മൾ ഈ കടയിൽ നിന്ന് ചില നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിളക്കിൽ എന്താ പറയുക കറുത്തിരിക്കും. കാരണം ക്വാണ്ടിറ്റി ഇല്ലാത്ത നല്ലെണ്ണയാണിപ്പോൾ മാർക്കറ്റുകളിലൊക്കെ വരുന്നത്. അതുകൊണ്ട് കഴിവതും വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. എന്നിട്ട് ആ വിളക്ക് വെച്ചതിന് ശേഷം നമ്മൾ തട്ടത്തിനകത്ത് കുറച്ച് പൂവിടുക. കിണ്ടി വലതുവശത്ത് വെക്കുക, ചന്ദനത്തിരി. അപ്പോൾ കിണ്ടിയുടെ വാല് ഭഗവാന്റെ ഫോട്ടോയുടെ നേരെ ആയിരിക്കണം, അങ്ങനെയാണ് വെക്കേണ്ടത്. കിഴക്കോട്ട് നോക്കിയാൽ ആ ഫോട്ടോയുടെ നേരെ ആയിരിക്കണം കിണ്ടിയുടെ വാല് വരാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് വലതുവശത്ത് തന്നെ ഗണപതി ഒരുക്കുക. ആദ്യമേ തൂഷണയിലിടുക. ആ തൂഷണയിലേക്കകത്ത് നമ്മൾ എന്താ പറയുക, അവിലിടുക. അവിലിട്ടതിന് ശേഷം നമ്മൾ മലരിടുക. നടുക്ക് ശർക്കര വെക്കുക. പൂവമ്പഴമോ ഞാലിപ്പൂവമ്പഴമോ മേടിക്കുക. അപ്പോൾ പഴമെടുക്കുമ്പം അവത്തിലെ ഒരു തൊലി മാത്രം മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് മാറ്റി കളഞ്ഞിട്ട് ബാക്കി ആ പഴത്തിൻ്റെ ആ അകത്ത് തുടരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശർക്കര നടുക്ക് വെച്ചിട്ട് ചുറ്റും ഉണക്കമുന്തിരിയും കൽക്കണ്ടം. ഇവിടെ കൽക്കണ്ടം എനിക്ക് തോന്നുന്നു ക്രിസ്റ്റലിൻ്റെ മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമുക്ക് പ്രസാദവും കൂടെ ഒന്നും കൂടെ പൊടിക്കാതെ തന്നെ കഴിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ തേങ്ങ മിക്കവരും ഗണപതിക്ക് വെക്കുമ്പോൾ തേങ്ങയായിട്ട് തന്നെയാണ് വെക്കുന്നത്. തേങ്ങ പൊട്ടിക്കാതെയാണ് വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വെള്ളം കളയാതെ പൊട്ടിച്ച് വേണം തേങ്ങ വെക്കാൻ. അത് തേങ്ങ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോഴത്തേക്ക് ആ ഒരു പാട് വട്ടത്തിൽ വരും. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ഒന്ന് തിരിച്ചു പിടിക്കുക. ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് നമ്മുടെ വെട്ടുകുത്തിയിലെ ആ ഒരു ഭാഗം ചെറുതായിട്ട് അങ്ങോട്ട് കയറ്റുക. കയറ്റിയിട്ട് പയ്യെ ഇങ്ങനെ ഈ മേളിൽ ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് തേങ്ങയിലേക്ക് നമുക്ക് വെള്ളം കിട്ടും. ഈ വെള്ളം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചുമ്മാ വെക്കുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകും. അതായത് അവലിൻ്റെയും മലരിൻ്റെയും നടുക്കായിട്ട് ഈ തേങ്ങ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമ്മൾ പൂജിച്ച ramayanam വെച്ച് നമുക്ക് വായിച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഒരു മാസം രാമായണം വായിക്കാനുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തരണേ, തടസ്സങ്ങളൊക്കെ മാറ്റി തരണേ. അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിച്ച് രാമായണം വായിക്കാൻ. രാമായണം വായിക്കുമ്പോൾ വൈകുന്നേരം 6 തൊട്ട് 7 മണി വരെ വായിക്കരുത്. ഹനുമാൻ സ്വാമി രാമനെ ധ്യാനിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ആരും രാമായണ കാര്യങ്ങൾ വായിക്കരുത്. 6 മണി തൊട്ട് 7 മണി. പിന്നെ നമ്മൾ രാമായണം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിലിട്ട വസ്ത്രത്തോടു കൂടി ആരും രാമായണം വായിക്കരുത്. ചില ചേച്ചിമാരും അമ്മമാരൊക്കെ നൈറ്റി ഇട്ടുകൊണ്ട് വായിക്കാം, പക്ഷെ അങ്ങനെയൊന്നും വായിക്കരുത്. നമ്മൾ ജസ്റ്റ് ഒരു സാരി ഉടുത്തുകൊണ്ട് തന്നെ രാമായണ കാര്യങ്ങളൊക്കെ വായിക്കുക. പലർക്കും ഒരു തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാം അല്ലേ? അയ്യോ നൈറ്റി ഇട്ടുകൊണ്ട് രാമായണം വെച്ചാൽ ദോഷമാണ്. കാരണം ഒരു കാര്യം ശ്രദ്ധിക്കും, നമ്മൾ അടുക്കളയിൽ പാചകമൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മളെന്നാൽ ഉച്ചയേക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിപൂർവ്വം തന്നെ രാമായണം വായിക്കുക. രാവിലെ കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഇല്ല. പക്ഷേ വൈകുന്നേരം വായിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 6 തൊട്ട് 7 മണി വരെ വായിക്കാതിരിക്കുക. നമ്മളെപ്പോൾ രാമായണം വായിച്ചാലും നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം മാത്രമേ രാമായണം വായിക്കാവുള്ളൂ. അതുപോലെ തന്നെ ചെറിയ വീടൊക്കെ ഉള്ളവർ വീടിൻ്റെ വാതിൽക്കൽ ഇരുന്ന് രാമായണം വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവർക്കൊരു തടസ്സം ഉണ്ടാകരുത്. ഇപ്പോൾ നമ്മുടെ ഉദാഹരണം, നമ്മൾ രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ അപ്പോൾ രാമായണം വായിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പം അവർ നടക്കുന്നതിൻ്റെ സ്പീഡിൽ ചിലപ്പോൾ നമ്മുടെ വിളക്ക് കെട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വിളക്ക് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഓട്ടോമാറ്റിക് ദോഷം. അപ്പോൾ അത് സ്ഥലമുള്ളവർ ആ ഒരു സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി ഭക്തിപൂർവ്വം തന്നെ രാമായണ കാര്യങ്ങൾ വായിക്കുക. അപ്പോൾ ആദ്യമായിട്ട് രാമായണം വായിക്കുമ്പോൾ ഈ രാമായണം ഒന്ന് അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊടുത്തൊന്ന് പൂജിക്കണം. പിന്നെ നമ്മൾ ഭഗവാനോട് പറയേണ്ടത് ഒരു മാസം വരെ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകരുത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ തെറ്റിയാൽ ഭഗവാൻ ദോഷം ചെയ്യുമെന്ന്. നമ്മൾ എന്തിനാണ് ഈ രാമായണം ചെല്ലുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സിലെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തകളെ കൊണ്ടാണ്. അപ്പോൾ തെറ്റിയാൽ ദോഷമില്ല. നമുക്കറിയാവുന്ന രീതിയിൽ ഈണമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന രീതിയിൽ ഭക്തിയോടുകൂടി വായിച്ചാൽ മതി. എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടല്ല വായിക്കുന്നത്. അപ്പം ഞാൻ വായിക്കുമ്പോഴും ചിലതൊക്കെ തെറ്റിപ്പോറുണ്ട്. പക്ഷെ നമ്മൾ ആ ഭക്തിപൂർവ്വം തന്നെ വായിക്കുക. നമ്മൾ മലയാള അക്ഷരങ്ങളാണ്, ചിലവർക്ക് ഈണങ്ങളൊക്കെ കിട്ടും, ചിലവർ നല്ല പോലെ വായിക്കുന്നവരുണ്ടാകും. നമുക്കറിയാവുന്ന പോലെ സാവധാനം രാമായണം വായിച്ചാൽ മതി. അഥവാ നമുക്ക് അക്ഷരകാര്യങ്ങൾ തെറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളില്ല.
പക്ഷേ നമ്മൾ ഏറ്റവും വലിയൊരു മനസ്സുണ്ടല്ലോ, രാമായണം ആ ഒരു സമയത്ത് വായിക്കാം എന്നുള്ള നമ്മുടെ മനസ്സിലാണ് നമ്മുടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ തെറ്റിപ്പോയെന്ന് വെച്ച് ഭക്തജനങ്ങൾ പേടിക്കേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ചേച്ചിമാരൊക്കെ എന്താ പറയുക, ഡേറ്റ് ആകുന്ന സമയത്ത് വായിക്കാൻ പറ്റാത്ത സമയത്ത് രാമായണം മുടക്കരുത്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കൊണ്ട് രണ്ട് വരിയെങ്കിലും രാമായണം വായിക്കുക. ഒപ്പം തന്നെ എന്താ പറയുക, ചിലർക്കൊരു ധാരണ ഉണ്ടാകും, മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് രാമായണം വായിക്കുക. ശരിക്കും പറഞ്ഞാൽ ദൈവികമായുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വായിക്കാൻ നോക്കുക. ഒപ്പം തന്നെ നമ്മൾ പട്ടിണിക്കിരുന്നൊന്നും രാമായണമൊന്നും വായിക്കരുത്. നമ്മുടെ ശരീര കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഏത് കാര്യം ചെയ്യാൻ വേണ്ടി. അപ്പം അമ്മമാരൊക്കെ ഗുളിക കഴിക്കുന്നവർക്കുണ്ട് വയറ് നിറച്ച് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം സമാധാനപരമായിട്ട് വായിച്ചാൽ മതി. ഭഗവാൻ ശ്രീരാമസ്വാമി ഞാൻ വായിക്കുമ്പം എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തരും, തെറ്റിയാലും എൻ്റെ ഭഗവാൻ അത് ക്ഷമിക്കും എന്നൊരു വിശ്വാസത്തിൽ കൂടെ വേണം നമ്മൾ രാമായണം വായിക്കാൻ. അപ്പോൾ രാമായണം ഒന്നാം തീയതി തുടങ്ങുന്നതിൻ്റെ തലേദിവസം ഒന്നും കൂടെ പറയുവാണ്, ക്ഷേത്രത്തിൽ പോയി രാമായണം ഒന്ന് പൂജിക്കുക, ഗണപതി ഒരുക്ക് വെക്കുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ ഫോട്ടോ, ശ്രീരാമൻ്റെ ഫോട്ടോ വെക്കുക. ആ ഫോട്ടോയുടെ മുമ്പിൽ ഭക്തജനങ്ങൾക്ക് ഇഷ്ടമുള്ള പാൽപ്പായസമോ ഇല്ലെങ്കിൽ ത്രിമധുരമോ ഇല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും നമുക്കത് നേദിക്കാം. അത് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. ഈ രാമായണം നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ട് ഈ ഗണപതി കൂട്ടും ആ ഒരു പ്രസാദം നമുക്ക് വീട്ടിലുള്ളവർക്ക് കഴിക്കാം. അത് ഭക്തജനങ്ങൾ ചെയ്യുക. അപ്പോൾ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു നേദ്യം വെച്ച് തന്നെ തുടങ്ങും ആ ഫോട്ടോയുടെ മുമ്പിൽ. ബാക്കി രാമായണത്തിൻ്റെ അവസാന കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക.